നന്നായിട്ട് വീശുന്നു. One two three four five six. കൈ രണ്ടും നമുക്ക് എത്ര ഉയർത്താൻ പറ്റും എത്ര ഉയർത്താം, വിട്ടുകൊടുക്കാം. Up down up down up down. Okay, കൈ രണ്ടും നന്നായിട്ട് ഇങ്ങനെ കുലുക്കി കൊടുക്കുക, ഷെയ്ക്ക് ചെയ്യാം. കൈ രണ്ടും ഫ്രീ ആക്കാം, ഷെയ്ക്ക് ചെയ്യുന്നു. ഷോൾഡർ മെല്ലെ ഫ്രീ ആക്കുവാണ്, റിലാക്സ്. നമ്മളിനി ഷോൾഡർ മതുക്കി ഉയർത്തുന്നു, അപ്പ്, വിട്ടുകൊടുക്കുന്നു, down up down up down up down. വീണ്ടും കൈ നന്നായിട്ടിങ്ങനെ ഷോൾഡർ മുതൽ കൈ വിരൽ തുമ്പ് വരെയുള്ള ഭാഗം നന്നായിട്ട് ഫ്രീ ആക്കുന്നു, റിലാക്സ്. ഓക്കെ, നമ്മളിനി രണ്ട് കൈയിലും സൈഡിലൂടെ മെല്ലെ ഉയർത്തുവാണ്. ശ്വാസം എടുക്കുന്നു, ഇൻഹേൽ അപ്പ് അപ്പ് അപ്പ്. കൈ ചേർത്ത് വയ്ക്കുന്നു, സ്ലോലി ഡൗൺ, സൈഡിലൂടെ ഡൗൺ ഡൗൺ ഡൗൺ. വീണ്ടും ശ്വാസം എടുക്കുന്നു, ഇൻഹേൽ അപ്പ്, സാവധാനം up, slowly down down down. വീണ്ടും അപ്പ്, ശ്വാസം എടുക്കുന്നു, സാവധാനം മെല്ലെ ഉയർത്തുന്നു, slowly exhale down down down. വീണ്ടും കൈകൾ നന്നായിട്ട് ഫ്രീ ആക്കാം, റിലാക്സ്. നമ്മൾ രണ്ട് കൈകളും ചേർത്ത് വയ്ക്കുന്നു ഫ്രണ്ടിലേക്ക്. ആ കൈ ഇങ്ങനെ കൂപ്പി വെച്ചു, സാവധാനം വീണ്ടും കൈകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, ഓപ്പൺ വൈഡാക്കുന്നു, ഷോൾഡർ ലെവൽ, സ്ലോലി എക്സേൽ, കൈകൾ ചേർത്ത് വയ്ക്കുന്നു. വീണ്ടും inhale open, exhale close, open close, open close, open close. വീണ്ടും കൈകൾ ഫ്രീ ആക്കാം നന്നായിട്ട്. ഷോൾഡർ ഒന്നുകൊണ്ട് മെല്ലെ ഇങ്ങനെ സർക്കിൾ ചെയ്യുകയാണ്. നമ്മൾ ആദ്യത്തെ സെഷനിൽ നമ്മൾ ചെയ്യുന്നത് ലൂസനിങ് ആണ്. ജോയിൻസ് എല്ലാം മെല്ലെ ഫ്രീ ആക്കി നമ്മൾ റെഡിയാക്കുവാണ്. ബോഡി ഒന്ന് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. തിരിച്ചു റിവേഴ്സ്, വൺ ടു ത്രീ. കൈ തന്നിട്ട് ഫ്രീ ആക്കാം, റിലാക്സ്. നമ്മൾ വീണ്ടും കൈ രണ്ടും മടക്കി വെച്ചു. നമ്മളിനി വലത് കൈ നീട്ടി കൈയിലേക്ക് തിരിഞ്ഞു നോക്കുന്നു, ടേൺ റൈറ്റ്, തിരിച്ചാണ്, reverse, turn left. Okay, repeat, സാവധാനം. One two three four five six. രണ്ട് സൈഡിലേക്കും മെല്ലെ തിരിഞ്ഞു നോക്കുന്നു, ടേൺ ടേൺ ടേൺ. ഓക്കെ, വീണ്ടും കൈകൾ കുടഞ്ഞു കൊടുക്കാം, റിലാക്സ്. ഓക്കെ, നമ്മൾ മെല്ലെ ഇനി ഹിപ്പിലേക്ക് എത്തുവാണ്, ഹിപ്പ് റൊട്ടേഷൻ. അതിന് മുന്നേ നമ്മൾ ആദ്യം രണ്ട് കൈകളും സൈഡിൽ വെച്ചു. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാലുകൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുവാണ്. കാരണം നമ്മുടെ ബോഡി വെയിറ്റ് രണ്ട് കാലുകളിലേക്കും ഈക്വലി ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, രണ്ട് കാലുകളിലേക്കും ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് നന്നായിട്ട് ആ ഒരു ബോഡി ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റും. അങ്ങനെ നിന്നുകൊണ്ട് നമ്മൾ മെല്ലെ രണ്ട് സൈഡും കൈ രണ്ടും സൈഡിൽ വെച്ചു. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സാവധാനം മെല്ലെ ഇങ്ങനെ പുഷ് ചെയ്യുന്നു. One ടു, മുമ്പോട്ടും പുറകോട്ടും. One two one two one two one two one two. ഇപ്പോൾ ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിലും ചെറുതായിട്ട് ചെയ്ത് നോക്കാം. മുമ്പോട്ടും പുറകോട്ടും ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ മെല്ലെ സൈഡിലേക്ക് റൈറ്റ് ഷോ റൈറ്റ് ഹിപ്പിലേക്ക് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഈ ചാരി കാലിങ്ങനെ ചാരി വെച്ചിരിക്കുന്നത് നിൽക്കുവാണ്. ലെഫ്റ്റിലേക്കാണ്. ടു. ഓക്കെ, ട്രൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ബാക്ക് പെയിൻ ഉള്ളൊരു കാലും മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ തോന്നും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സ്, ചെറിയ ചെറിയ എക്സർസൈസിലൂടെ നമ്മൾ കാലുകളും ഹിപ്പൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആക്കി എടുക്കുക. നമ്മുടെ ടൈറ്റായിട്ടുള്ള ഹിപ്പുകളാണ് നമുക്ക് ഭാവിയിൽ നമ്മുടെ ബാക്ക് പെയിനായിട്ടൊക്കെ മാറുന്നത്. അപ്പോൾ നമ്മൾ മെല്ലെ നമ്മൾ എപ്പോഴും ഹിപ്പിന് സപ്പോർട്ട് കൊടുക്കുക. ഹിപ്പ് റൊട്ടേഷൻ ചെയ്ത് ഫ്രീ ആകാൻ ശ്രമിക്കുക. ആ ജോയിൻസ് ഒക്കെ മെല്ലെ ഫ്രീ ആക്കുന്നു. സൈഡിലേക്ക് പോവാണ്. One two three. നമ്മളിത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് സാവധാനം സർക്കിൾ ചെയ്യുന്നു. ഫ്രണ്ടിലൂടെ സൈഡിലൂടെ ബാക്കിലൂടെ പതുക്കെ ഇങ്ങനെ കറക്കിയെടുക്കുക. ചെറിയ സർക്കിളായിട്ട് കാല് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നിന്നു. വൺ, ട്രൈ ചെയ്യുക. Two three four five six. ഇത് നമ്മൾ തിരിച്ച് ചെയ്യുന്നു. Reverse. One two three four five six. Okay, നമ്മളൊന്നുകൂടെ നടക്കുവാണ്. ജസ്റ്റ് നടക്കുക. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും walk. One two three four five. Back. One two three four five. Okay, നേരെ നിന്നു. നമ്മൾ ഇടത് കൈ സൈഡ് ലെഫ്റ്റ് സൈഡ് വെച്ചു. വലത് കൈ മെല്ലെ ഉയർത്തുവാണ്. സാവധാനം ലെഫ്റ്റിലേക്ക് ബെൻഡ് ചെയ്യുന്നു. Bend bend bend. അപ്പോൾ കൈയൊക്കെ നീട്ടി വെച്ചു. സാവധാനം പ്രസ് ചെയ്ത് മാക്സിമം സ്ട്രെച്ച് ചെയ്യാം. One. Okay, then slowly release. ഇടത് കൈ മെല്ലെ ഉയർത്താം. ലെഫ്റ്റ് അപ്പ്. റൈറ്റിലേക്ക് ബെൻഡ് ചെയ്യുന്നു. ടു. ഓക്കെ, നമ്മളതിനെ റിപ്പീറ്റ് ചെയ്യുവാണ്. ടേൺ ബെൻഡ് ബെൻഡ് ചെയ്യുന്നു. ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് വൺ, ഓപ്പോസിറ്റ്. ഇടത് കൈ ഉയർത്തുന്നു. റൈറ്റിലേക്ക് ബെൻഡ് ചെയ്യുന്നു. ടു. വീണ്ടും വൺ, വലത് കൈ ഉയർത്തുന്നു. ലെഫ്റ്റിലേക്ക് ബെൻഡ് ചെയ്യുന്നു. Then വീണ്ടും ഇടത് കൈ റൈറ്റിലേക്ക്. ടു. ഒരിക്കൽ കൂടി. One two. Okay, കൈകൾ ഫ്രീ ആക്കാം. റിലാക്സ്. നമ്മളിനി വലത് കൈ മുട്ട് മടക്കി കൈമുട്ട് സർക്കിൾ ചെയ്യുന്നു. വൺ, കൈമുട്ട് കൊണ്ട് സർക്കിൾ ചെയ്യണ പോലെ ആം സർക്കിളാണ്. ഷോൾഡർ ഒന്ന് റിലാക്സ് ചെയ്യുന്നു. Two three four five six. തിരിച്ചു reverse. One two three four five six. കൈ നന്നായിട്ട് ഷേക്ക് ചെയ്യാം. റിലാക്സ്. ഇനി ലെഫ്റ്റാണ്. Circle. One two three four five six. തിരിച്ചും reverse. One two three four five six. ഇടത് കൈ നന്നായിട്ട് ഫ്രീ ആക്കാം, റിലാക്സ്. ഓക്കെ, നമ്മളിനി ഒന്നുകൂടെ നടക്കുക, കാലുകൾ ചേർത്ത് വെച്ച് ജസ്റ്റ് നടക്കുക, വാക്ക്. നമ്മളിനി ഫുൾ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. ചെയ്യുന്നത് രണ്ട് കൈകളുടെ വിരലുകളിങ്ങനെ ലോക്ക് ചെയ്തു, കൈ വിരൽ ലോക്ക് ചെയ്തു, കൈ വെള്ള പുറത്തോട്ടാക്കി നമ്മൾ നേരെ മുകളിലേക്ക് ഉയർത്തുകയാണ്, സ്ട്രൈറ്റ് അപ്പ്. അപ്പോൾ ഇനി കൈമുട്ട് നമുക്ക് നല്ല ടൈറ്റ് ആക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണോ കൈ വെച്ചിരിക്കുന്നത് അതിനേക്കാളും മാക്സിമം നമ്മളൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളിനി സാവധാനം കാൽ വിരലുകളിലേക്ക് മെല്ലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുക. ഒരു സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുവാണ്. അതിന് കൈ വിട്ടു കൊടുക്കുന്നു, സ്ലോലി റിലീസ്, ഫ്രീ ആകുന്നു, റിലാക്സ്. വീണ്ടും നമ്മൾ കൈകൾ ലോക്ക് ചെയ്തു, കൈ ലോക്ക് ചെയ്തു, കൈ ഉള്ള പുറത്തോട്ടാക്കി മാക്സിമം ഉയരുക, അപ്പ്, വിട്ടുകൊടുക്കുന്നു, റിലീസ്, റിലാക്സ്. വീണ്ടും ബോഡി സ്ട്രെച്ച്, കൈകൾ ലോക്ക് ചെയ്തു, മാക്സിമം അപ്പ്, റിലീസ്, ഫ്രീ ആകുന്നു, റിലാക്സ്. ഓക്കെ, നമ്മളിനി കഴുത്താണ്, തല സാവധാനം താഴോട്ട്, നെക്ക് എക്സർസൈസ് ആണ്. തല സാവധാനം താഴേക്ക്. നമ്മൾ മൂന്ന് രീതിയിൽ തല ചലിപ്പിക്കുകയാണ്. ഒന്ന് താഴേക്ക്, മുകളിലേക്കും, പിന്നെ നമ്മൾ സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്കും ചരിച്ചു വയ്ക്കുന്നു. നമ്മളങ്ങനെ കൈ കൊണ്ടൊന്നുകൂടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പ്രസ് ചെയ്ത് പിടിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ തിരിഞ്ഞ് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും നോക്കുവാണ്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വീണ്ടും രണ്ട് വിരലുകളിങ്ങനെ താടിയിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നമ്മൾ ഒന്നുകൂടെ നമുക്ക് സ്ട്രെച്ച് ചെയ്ത് ക്രോസ് ആയിട്ട് നമുക്ക് കഴുത്തൊന്ന് ഫ്രീ ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചെയ്യുന്നത് നമ്മൾ നമ്മൾ കൈകളൊക്കെ ഒന്നുകൂടെ ലൈവാക്കി എടുക്കാനും ഷോൾഡർ പെയിനൊക്കെ മാറ്റിയെടുക്കാൻ ഏറ്റവും നല്ലത് കഴുത്തിൻ്റെ റിലാക്സേഷനാണ്. മെല്ലെ ചെയ്യുക, തല സാവധാനം താഴോട്ട് ഡൗൺ, താടി നെഞ്ചിൽ മുട്ടുന്നത്ര ഫ്രണ്ടിലേക്ക് മെല്ലെ ബെൻഡ് ചെയ്യുവാണ്. അങ്ങനെ മുകളിലേക്ക് നോക്കുന്നു, അപ്പ് അപ്പ് അപ്പ്, വീണ്ടും ഡൗൺ, താഴേക്ക്, വീണ്ടും up down up down up. Okay, സൈഡിലേക്കാണ് വലതുവശത്തേക്ക് തല ഇങ്ങനെ ചരിക്കാം. ആ കൈ കൊണ്ട് എല്ലാം ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്യുന്നു. വൺ, ലെഫ്റ്റിലേക്കാണ്, ചെറുതായിട്ട് പ്രസ് ചെയ്യാം. വിരൽ കൊണ്ടിങ്ങനെ മുടിയിലിങ്ങനെ മെല്ലെ പ്രസ് ചെയ്തു. Two, then repeat. Three, press ചെയ്യുന്നു. Four, five, six. Okay, നമ്മൾ ഈ ടേൺ ചെയ്ത് റൈറ്റിലേക്ക് നോക്കുന്നു. അപ്പോൾ ഇടതുകൈയുടെ രണ്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്യുന്നു. One, opposite, two, three, four, five, six. തല ഫുള്ളായിട്ട് സർക്കിൾ ചെയ്യുന്നു. വൺ, ടു, തിരിച്ചും റിവേഴ്സ്. One, two. Okay, നമ്മളിനി ചെയറിൻ്റെ സപ്പോർട്ടിൽ, നമ്മളെപ്പോഴും നമ്മളിപ്പോൾ ഓൺലൈനാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീടുകളിലായിരിക്കും കൂടുതലായിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള പ്രോപ്പർട്ടീസ് യൂസ് ചെയ്ത് നമുക്ക് കുറച്ചുകൂടെ ബോഡി സപ്പോർട്ട് കൊടുക്കാം. കാരണം നമ്മൾ ആദ്യത്തെ സമയങ്ങളിലൊക്കെ ശരീരത്തിന് നമ്മൾ പരമാവധി കെയർ ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ഒരു ഇഞ്ചുറീസ് ഇല്ലാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ നന്നായിട്ട് നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. നമ്മൾ ബോഡിക്ക് ബോഡിയേക്കാൾ കൂടുതൽ നമ്മൾ മൈൻഡിനാണ് ഒരു സപ്പോർട്ട് കൊടുക്കുക. കാരണം നമ്മളൊരു ഇഞ്ചുറി ഇല്ല, ബോഡി ഓക്കെ ആണ് എന്ന് വിചാരിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഈസിയായിട്ട് ക്ലാസ്സിലോട്ട് കയറാനും ഫോളോ ചെയ്ത് നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ചെയ്യുന്നത് ചെയറിലിങ്ങനെ ഒരു ചെയർ അടുത്തുകൊണ്ട്, ഇപ്പം ഇന്നില്ലെങ്കിലും കുഴപ്പമാണ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കാൽമുട്ട് പതുക്കെ ഇങ്ങനെ മടക്കി മുട്ട് മടക്കുക, കാല് പതുക്കെ ഇങ്ങനെ രണ്ട് കാലുകളും മാറി മാറി ആ നീ ജോയിൻ്റ് ഒന്ന് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. കാൽമുട്ട് പതുക്കെ മടക്കുക, നിവർത്തുക, കാൽ നന്നായിട്ട് ഇങ്ങനെ കുലുക്കി കൊടുക്കുക. കൈകൾ ഫ്രീ ആക്കുമ്പോൾ കാൽ നന്നായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യാൻ പറ്റും, കാലുകൾ ഫ്രീ ആക്കാൻ പറ്റും. അതിന് കൈകളും വേണമെങ്കിൽ കൈ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാം, കൈ വിരലുകളൊക്കെ ഒന്ന് ഫ്രീ ആക്കാം. രണ്ട് കൈകളും കാലുകളും ഒരുമിച്ച് പതുക്കെ കാലുകളൊക്കെ ഫ്രീ ആക്കാം. ഓക്കെ, നമ്മളിനി ചെയ്യുന്നത് കാല് പതുക്കെ മടക്കി മുട്ട് മടക്കി നമ്മൾ ബാക്കിലൂടെ ആ ചെയറിൻ്റെ സപ്പോർട്ടിൽ കാൽമുട്ട് മടക്കി നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുവാണ്. കാൽമുട്ട് മടക്കി നമുക്ക് എത്ര ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്നു. വൺ, കാല് ചേഞ്ച് ചെയ്യുന്നു, ശ്രമിച്ചു നോക്കാം. അപ്പം മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് ചിലപ്പം കാലിത്രയും ഉപ്പൂറ്റി ബാക്കി ടച്ച് ചെയ്യണ അത്രയും എത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ തുടക്കം എങ്ങനെയാണോ പെയിൻ ഇല്ലാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുട്ടുവേദന പതുക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. കാരണം നമ്മുടെയൊക്കെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ വേദന തുടങ്ങിയാൽ അനങ്ങാൻ പാടില്ല എന്നുള്ളൊരു റോങ് ആയിട്ടുള്ള മെസ്സേജാണ്. സത്യത്തിൽ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കാണ് പെയിൻ കൂടി കൂടി വരിക. നമ്മൾ പരമാവധി കെയർ കൊടുക്കുക, ജോയിൻസൊക്കെ നമ്മൾ ഫ്രീ ആക്കി എപ്പോഴും ഉപയോഗിക്കുക. നമ്മൾ തേഞ്ഞ് തീരുന്നതാണ് തുരുമ്പെടുത്ത് തീരുന്നതിനേക്കാളും എപ്പോഴും നല്ലത്. നമ്മൾ ഷോക്കേസിലൊക്കെ ഒരുപാട് പാത്രങ്ങളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കും ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമെന്ന്. ഒരു ഗസ്റ്റും നമ്മളെക്കാൾ പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റും നമ്മുടെ ജീവിതത്തിലേക്ക് വരാനില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചീഫ് ഗസ്റ്റ്. അപ്പോൾ നമ്മൾ നമ്മളെപ്പോഴും നന്നായിട്ട് രാജാവിനെ പോലെ നമ്മൾ രാജകുമാരിയെ പോലെ നമ്മൾ നമ്മളെ കെയർ ചെയ്യുക. അപ്പോൾ കാലുകളൊക്കെ നന്നായിട്ട് ഫ്രീ ആക്കി. നമ്മളിനി ചെയ്യുന്നത് ഓക്കെ, കാലൊന്ന് ഫ്രീ ആക്കി നമ്മൾ ഒരിക്കൽ കൂടി ബോഡി സ്ട്രെച്ച് ചെയ്യുന്നു. കാലുകൾ ചേർത്ത് വെച്ചു, ഫുൾ ബോഡി വിരലുകളിലേക്ക് നന്നായിട്ട് ഉയർന്നു നിൽക്കുന്നു. അപ്പ്, വിട്ടുകൊടുക്കുന്നു, റിലീസ്, റിലാക്സ്. നമ്മളിനി മൂന്ന് രീതിയിൽ നടക്കാൻ ശ്രമിക്കുവാണ്. നമ്മൾ ആദ്യത്തെ ഒരു രീതി നടന്നു, കാൽ വിരലുകൾ നടന്നു. നമ്മളിനി ഒന്നുകൂടെ നടക്കുവാണ്. കാലിൻ്റെ വിരലിലേക്ക് മെല്ലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുക, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നന്നായിട്ട്. നമ്മൾ ഓക്കെ ആണെങ്കിൽ കാൽ വിരലുകളിലേക്ക് ബോഡി വെയിറ്റ് കൊടുക്കുക. ജസ്റ്റ് നടന്നു നോക്കുക. Front and back. One two three four five. ബാക്കിലേക്കും one two three four five. Okay, കാല് പതുക്കെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. കാല് നന്നായിട്ട് റിലാക്സ് ചെയ്യാം, ഫ്രീ ആക്കാം. നമ്മൾ നെക്സ്റ്റ് ഇനി കാലിൻ്റെ ഹീലുകളിലാണ്, ഉപ്പൂറ്റിയിലാണ്. വലത് കാൽ വയ്ക്കുന്നു. വൺ, നെക്സ്റ്റ് ടു, ട്രൈ ചെയ്യാം. ജസ്റ്റ് നടക്കുന്നു ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. One two three four five. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നടക്കുക. കാലിൻ്റെ ഹീലുകളിലാണ്, ട്രൈ ചെയ്യാം. One two three four five. കാലിൻ്റെ ഹീലുകളിൽ ഉപ്പൂറ്റിൽ നടക്കാൻ ശ്രമിച്ചു.
കാല് വീണ്ടും കുടഞ്ഞു കൊടുക്കുവാണ്. റിലാക്സ്. നമ്മൾ നെക്സ്റ്റ് ഇനി കാലിൻ്റെ സൈഡാണ് ചരിച്ചു വെച്ചു. കാലിങ്ങനെ സ്കിന്നും കാൽ ഉള്ളംകാലും ചേരുന്ന ഭാഗം വെച്ചും അല്ലെങ്കിൽ സൈഡ് വെച്ചു. ഇടത് കാലും അതുപോലെ ഇങ്ങനെ വെച്ച് കാല് ചെറുതായിട്ട് മടങ്ങി നിൽക്കും, വളഞ്ഞു നിൽക്കുവാണ്. ആ രീതിയിൽ ശ്രമിച്ചു നോക്കാം. ജസ്റ്റ് ആദ്യം അവിടെ തന്നെ നടന്നു നോക്കാം. വൺ ടു ത്രീ ഫോർ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും യോഗ മാറ്റിനൊക്കെ ഒരു അത്യാവശ്യം നമുക്ക് മനസ്സിലാകുക. കാലിന് നല്ല സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ യോഗ എന്ന് പറയുമ്പോൾ നിന്നുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഇരുന്നുകൊണ്ടും ചരിഞ്ഞ് കിടന്നും മലർന്നു കിടന്നും കമന്ന് കിടന്നൊക്കെ ചെയ്യുന്നതാണ് യോഗ എന്നുള്ളത്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. സ്ട്രെച്ച് ചെയ്യാനും ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ നല്ലൊരു ആക്ടിവേഷൻ കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈഡ് വെച്ച് നടക്കുവാണ്. തേർഡ് വാക്കിംഗ്, മെല്ലെ നടന്നു. അങ്ങനെ കാല് വീണ്ടും നമ്മൾ കുടഞ്ഞു കൊടുക്കുന്നു. റിലാക്സ്. കാല് ഫ്രീ ആക്കുന്നു. റിലാക്സ്. നമ്മളടുത്ത് നമ്മൾ കാല് കുറച്ച് ഗ്യാപ്പിട്ട് മെല്ലെ ഇരിക്കാൻ ശ്രമിക്കുവാണ്. കാല് കുറച്ച് ഗ്യാപ്പിട്ട് നമ്മൾ ചെയറിലിരിക്കുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ താന്നു വരിക. Up down. അപ്പോൾ നമ്മൾ യോഗയ്ക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇടുന്ന ഡ്രസ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഡ്രസ്സായിരിക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പിടിച്ചു വയ്ക്കുന്നതോ നമ്മൾ വീടുകളിൽ ഇരിക്കുന്ന അതേ ഡ്രസ്സ് ഇട്ടൊന്നും യോഗ ചെയ്യാനായിട്ട് എത്താതിരിക്കുക. കാരണം ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ ഒരു ഓഫ്ലൈൻ്റെ ആ ഒരു ഫീല് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരാളുള്ള പോലെ അതേ ഫീല് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. നമ്മൾ പോയി ചെയ്യുന്നതിനേക്കാളും നല്ല റിസൾട്ട് നമുക്ക് ജീവിതത്തിൽ കോപ്പി ചെയ്യാൻ പറ്റും. കാരണം പോയി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. നമുക്ക് ഒന്ന് നമ്മുടെ സമയം, നമ്മുടെ സമയം നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങി പണമൊക്കെ മുടക്കി വേണം പോകാനായിട്ട്. പിന്നെ നിങ്ങളുടെ കൂടെ ചെയ്യുന്ന ആളുകൾ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഈഗോ ഒക്കെ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിതൊന്നുമില്ല, നിങ്ങൾ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, ഞങ്ങളെയും കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ മത്സരിക്കുവാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ മത്സരിച്ച് നിങ്ങൾ ജയിക്കാൻ അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് മാറാൻ ശ്രമിക്കുവാണ്. നമ്മൾ ഈ നാലാമത്തെ വാക്കിങ്ങിലേക്ക് എത്തുന്നു. ജസ്റ്റ് ഇരുന്നു, ഇതുപോലെ നടക്കുവാണ്. ജസ്റ്റ് നടക്കുക. One two three four five, back. One two three four five. മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഇത്രത്തോളം മുട്ടുവേദന സപ്പോർട്ട് ചെയ്യുന്ന അല്ല മുട്ടുവേദന കുറയ്ക്കുന്ന ഒരു എക്സസൈസും ഇല്ല. ട്രൈ ചെയ്ത് നോക്കാം. മെല്ലെ ഇരുന്നു, രണ്ട് കാലും മുട്ടുമടക്കി ജസ്റ്റ് താഴോട്ടിരുന്ന് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നടക്കുവാണ്. അപ്പോൾ ഈ നാല് രീതിയിൽ നടക്കുമ്പോൾ തന്നെ നമ്മുടെ കാലുകൾ നല്ല സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. നമ്മുടെ കാലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് മസിൽസ് കാലുകളിലുള്ളത്. ആ കാല് സ്ട്രോങ് ആകുമ്പോൾ ഹാർട്ട് നല്ല സ്ട്രോങ് ആകും, സർക്കുലേഷൻ ഓക്കെ ആകും. അപ്പോൾ മൊത്തം നമ്മുടെ ആക്ടിവേഷൻ, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് കാലുകൾ എപ്പോഴും കെയർ ചെയ്യുക. നന്നായിട്ട് കാലുപയോഗിച്ച് നല്ല നല്ല എക്സർസൈസ് ചെയ്ത് യോഗ ലൈഫിൻ്റെ പാർട്ടാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക.